Kerala public info ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കേരളത്തിലെയും ഇന്ത്യയിലെയും കാൻസർ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ പുതിയ കണ്ടുപിടുത്തവുമായി റിലയൻസ്. വിശദാംശങ്ങൾക്കായി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബ്ലഡ് ടെസ്റ്റ് മതി, ക്യാൻസർ സാധ്യത നേരത്തെ കണ്ടെത്തി ചികിത്സിക്കാൻ ആകുന്ന കിറ്റ് വികസിപ്പിച്ച് റിലയൻസ്. ആരോഗ്യരംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ് പുതിയ കണ്ടുപിടുത്തം. റിലയൻസിന്റെ അനുബന്ധ കമ്പനിയായ സ്ട്രാൻഡ് ലൈഫ് സയൻസസ് ആണ് കിറ്റ് വികസിപ്പിച്ചത്. ജീനോം സീക്വൻസിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് കാൻസർ സ്പോട്ട് എന്ന നൂതനമായ ടെസ്റ്റ്. കാൻസർ നേരത്തെ കണ്ടെത്തി ചികിത്സിക്കാൻ ആകുമെന്നതാണ് പ്രത്യേകത. പ്രമുഖ ജനിതകശാസ്ത്ര ബയോ ഇൻഫോർമാറ്റിക്സ് കമ്പനിയാണ് സ്ട്രാൻഡ് ലൈഫ് സയൻസസ്. പുതിയ ടെസ്റ്റിലൂടെ ഒന്നിലധികം അർബുദങ്ങൾ നേരത്തെ കണ്ടെത്താൻ ആകും. കാൻസർ സ്പോട്ട് പരിശോധനയിൽ കാൻസർ ട്യൂമർ DNA ശകലങ്ങൾ തിരിച്ചറിയാൻ ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട ഏറ്റവും പുതിയ മെത്തിലേഷൻ പ്രൊഫൈലിംഗ് സാങ്കേതികവിദ്യയാണ് ഉപയോഗിക്കുന്നത് എന്ന് കമ്പനി അവകാശപ്പെടുന്നു. ലളിതമായ രക്തസാമ്പിളാണ് കാൻസർ സ്പോട്ട് ഉപയോഗപ്പെടുത്തുന്നത്. രക്തത്തിലെ കാൻസറിന്റെ DNA methylation സിഗ്നേച്ചറുകൾ തിരിച്ചറിയാൻ ജീനോം സീക്വൻസിംഗ് ഉപയോഗിച്ച് വിശകലനം നടത്തുകയാണ് ചെയ്യുന്നത്. ആഗോളതലത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ് പുതിയ സംവിധാനമെന്ന് കമ്പനി അവകാശപ്പെടുന്നു. കാൻസർ സ്ക്രീനിംഗിൽ നിർണായക സ്വാധീനമാകാന് ഇതിന് കഴിഞ്ഞേക്കും. ഇന്ത്യയിൽ കാൻസർ വലിയൊരു പ്രശ്നമായി മാറിക്കഴിഞ്ഞു. രോഗികൾക്ക് മാത്രമല്ല, കുടുംബങ്ങൾക്കും മാനസികവും സാമ്പത്തികവുമായ ആഘാതം ഈ രോഗം മൂലം നേരിടേണ്ടി വരുന്നു. കാൻസർ നേരത്തെ കണ്ടെത്തി ചികിത്സിക്കുന്നതിലൂടെ ഇതിന് പരിഹാരം കണ്ടെത്താൻ ആകുമെന്ന് Reliance Industries Limited director Isha Ambani പറയുന്നു. സ്ട്രാൻഡ് ലൈഫ് സയൻസസിന്റെ 24 വർഷ ചരിത്രത്തിലെ ചരിത്രപരമായ നാഴികല്ലാണിതെന്ന് കമ്പനി സിഇഒയും സഹസ്ഥാപകനുമായ ഡോക്ടർ രമേശ് ഹരിഹരൻ ചൂണ്ടിക്കാട്ടി. ആരോഗ്യരംഗത്തെ സേവനങ്ങൾ വിപ്ലവകരമായ രീതിയിൽ പരിവർത്തനപ്പെടുത്തുന്ന പദ്ധതിയുടെ ഭാഗമാണ് പുതിയ കിറ്റ് വികസിപ്പിച്ചത്. ആരോഗ്യ സേവനം മെച്ചപ്പെടുത്തുന്നതിന് ജീനോമിക്സിന്റെ ശക്തി പരമാവധി ഉപയോഗപ്പെടുത്തുകയാണ്. ഇന്ത്യയിലെയും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലെയും ജനങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താന് ഇതിലൂടെ സാധിക്കുമെന്ന് റിലയൻസ് പ്രതീക്ഷിക്കുന്നു. കോർപ്പറേറ്റ് ഫിലോസഫിയായ വി കെയർ എന്ന ആശയം ഓരോ പദ്ധതിയിലും പ്രതിഫലിപ്പിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നതെന്നും ഇഷ അംബാനി പറഞ്ഞു. കാൻസറിനെതിരെയുള്ള പ്രയാണത്തിലെ ഏറ്റവും പ്രധാന ഘടകം നേരത്തെ അത് കണ്ടെത്തുന്നതാണ്. ഇതിലൂടെ രോഗം മൂർച്ഛിക്കാതെ ചികിത്സിച്ച് ഭേദമാക്കാൻ ആകും. കാൻസർ സാധ്യത തിരിച്ചറിഞ്ഞ് ചികിത്സിക്കാൻ ആകുന്ന സംവിധാനം ഈ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ഇതുപോലെയുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.